പി വി അൻവർ ഈ സി പി എമ്മിൻ്റെ ജീർണതയ്ക്കെതിരെയും ഗവൺമെൻറ്റിൻ്റെ കൊള്ള കൊടുക്കലുകൾക്കെതിരെയും കച്ചവടത്തിനെതിരെയും അഴിമതിക്കെതിരെയും ക്രിമിനൽ വൽക്കരണത്തിനെതിരെയും ആർ എസ് എസ് ബന്ധത്തിനെതിരെയും പി വി അൻവർ എന്ന് പറയുന്ന കളങ്കിതനായൊരു മനുഷ്യൻ തന്നെയാണ് അയാൾ. അതിലൊരു തർക്കവും വേണ്ട. ആ പക്ഷേ ആ കളങ്കിതനാണെന്നിരിക്കെ തന്നെ അയാൾ ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ ഒരു കാരണവശാലും എം ആർ മുരളിയായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല ശ്രീമൻ ഹരിദാസ്. കാരണം എം ആർ മുരളി അയാളുടെ മുമ്പിൽ വെറും ഒരു മൂട്ടയാണ്. അയാളൊരു ആനയാണെങ്കിൽ അയാളൊരു മൂട്ടയാണ്. അയാൾ പിണറായി വിജയൻ എന്ന് പറയുന്ന ഈ കേരളത്തിലെ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും ഒറ്റ കയ്യിൽ ഇങ്ങനിട്ട് കറക്കുന്ന ആ ഏക ഛത്രാധിപതിയായിട്ടുള്ള ആ അധോലോക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആ മാഫിയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ പി ശശി ആ ആ ദ്വയത്തിനെതിരെ കളങ്കിതനാണെങ്കിലും അയാൾ നെഞ്ചു വിരിച്ചു നിന്ന് പോരാടുന്നുണ്ട് എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ അവിടെ അവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് അപ്പം അതിനെ നമ്മൾ ഈ വളരെ ചുരുക്കി ശ്രീമാൻ എം ആർ മുരളി എന്നും പറഞ്ഞ ഒറ്റപ്പാലത്ത് മാത്രമുള്ള, ഒറ്റപ്പാലത്തെ മുനിസിപ്പാലിറ്റിയിൽ മാത്രമുള്ള ഒരു പ്രതിഭാസവുമായി ദയവ് ചെയ്ത് താരതമ്യം ചെയ്യരുത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശ്രീ.